നമസ്കാരം. മലയാള സിനിമയിലെ ടെക്നോ മ്യൂസിഷ്യൻ വിടവാങ്ങിയിരിക്കുന്നു. മറ്റാരുമല്ല, അത് ഇന്ന് അന്തരിച്ച കെ.ജെ. ജോയിയാണ്. മലയാള സിനിമയിലെ സംഗീത രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സംഗീത സംവിധായകനായിരുന്നു കെ.ജെ. ജോയ്. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ സംഗീത സംവിധായകൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാം. ടെക്നോ മ്യൂസിഷ്യൻ എന്നാണ് അദ്ദേഹം പലപ്പോഴും അറിയപ്പെടുന്നത്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. മലയാള സിനിമയിലെന്നല്ല, ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായി കീബോർഡ് എന്ന സംവിധാനം കൊണ്ടുവന്നത് കെ.ജെ. ജോയിയാണ്. അന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയൊരു അത്ഭുതകരമായ കാര്യങ്ങളായിരുന്നു. കെ.ജെ. ജോയിയുടെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അതിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ അഥവാ പശ്ചാത്തല സംഗീതത്തിൻ്റെ ഒരു ശക്തി. 1970കളുടെ അവസാനം പുറത്തിറങ്ങിയ മനുഷ്യമൃഗം എന്ന ചിത്രത്തിലെ കസ്തൂരി മാൻമിഴി മലർശരമെയ്തു എന്ന ഗാനം ഇന്ന് നമ്മൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് യേശുദാസിൻ്റെ മധുര ശബ്ദത്തിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒന്നാണ് അതിൻ്റെ പശ്ചാത്തല സംഗീതം. നിരവധി വയലിനുകളും മറ്റും ഒരുക്കിയ അതിഗംഭീരമായ, ഒരുപക്ഷെ ഇന്നും ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്കത് പുതിയ പാട്ടാണ്, ഇന്നത്തെ കാലത്തെ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടി റെക്കോർഡ് ചെയ്തതാണോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംഗീതം ഒരുക്കിയിരിക്കുന്നത്. പുതുതായി വിപണിയിലെത്തുന്ന സംഗീതോപകരണങ്ങളൊക്കെ തന്നെ, അത് ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കണം എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന് ഒരു മ്യൂസിക് കണ്ടക്ടർ എന്ന മറ്റൊരാൾ, ഒരു സഹായി ഇല്ലാതെയാണ് എല്ലാം തനിയെയാണ് അദ്ദേഹം ചെയ്യുമായിരുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു കാലത്ത് മലയാളത്തിലെ സംഗീത സംവിധായകരിലൊക്കെ തന്നെ സഹായിയായി RK Shekhar എന്നൊരു പ്രഗത്ഭൻ, അതായത് AR റഹ്മാൻ്റെ പിതാവ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരുപക്ഷെ അവരുടെയൊക്കെ തന്നെ സംഗീത സംവിധാന ജീവിതത്തിൽ വലിയൊരു സഹായമായിരുന്നു. പക്ഷെ അങ്ങനെ ആരുമില്ലാതെ ഒറ്റയ്ക്കാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. മലയാളത്തിലെ ആദ്യത്തെ കവാലി പാട്ട് അദ്ദേഹം ഒരുക്കി, സ്വർണ്ണമീനിൻ്റെ ചേലത്ത കണ്ണാളെ എന്ന വളരെ പ്രശസ്തമായ ഇന്നും ഹിറ്റായ ഗാനം. സത്യത്തിൽ കെ.ജെ. ജോയിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അദ്ദേഹം ഒരുപാട് കാലത്തിന് മുമ്പ് സഞ്ചരിച്ചിരുന്ന ഒരു സംഗീത സംവിധായകനായിരുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും പുതുമ. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിലും അദ്ദേഹം വളരെ ആധുനികനായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരൊക്കെ തന്നെ പറയാറുണ്ടായിരുന്നത്. ബെൻസ് കാറുകൾ അദ്ദേഹം എക്കാലത്തും ഉപയോഗിച്ചിരുന്നു. അതുപോലെ വേഷത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലും അദ്ദേഹം വളരെ മോഡേണായി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്നത്തെ കാലഘട്ടത്തിലെ പ്രഗത്ഭരായ ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരാജൻ മാഷ്, അർജുനൻ മാസ്റ്റർ, MS Baburaj തുടങ്ങി അതിപ്രഗത്ഭരായ ആളുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് തൻ്റേതായൊരു രീതിയിൽ അത് ആധുനികതയുടെ ഒരു കയ്യൊപ്പുമായി അന്ന് കെ.ജെ. ജോയ് കടന്നു വന്നത്. അദ്ദേഹം സംഗീതം ചെയ്തിട്ടുള്ള 80% പാട്ടുകളും ഇന്നും ഹിറ്റുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പലർക്കും അറിയില്ല ഇത് സംഗീത സംവിധാനം നിർവഹിച്ചത് കെ.ജെ. ജോയ് ആയിരുന്നു എന്നുള്ളത്.
ദക്ഷിണേന്ത്യയിലെ മികച്ചൊരു അക്കോർഡിയൻ വാദകൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും K.J.Joy വിടവാങ്ങുമ്പോൾ നമ്മൾക്കെന്നും അദ്ദേഹത്തെ ഓർക്കാം. മലയാളത്തിലെ ആദ്യത്തെ ആ ടെക്നോ മ്യൂസിഷ്യനെ, അതല്ലെങ്കിൽ മലയാളത്തിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായി ഒരുപക്ഷെ കീബോർഡ് കൊണ്ടുവന്ന സംഗീത സംവിധായകനെ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ അദ്ദേഹം ഇന്ന് ഈ ഭൂമിയിലില്ലെങ്കിലും അനശ്വരങ്ങളായി തന്നെ എന്നും നിലനിൽക്കും.